Hi all friends, welcome to M T M Political Talk. സ്വർണ്ണവില മുക്കാൽ ലക്ഷം കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ന് പതിനഞ്ച് രൂപയുടെ വർധനവാണ് നമ്മുടെ കേരള വിപണിയിൽ ഉണ്ടായിരിക്കുന്നത്. ഒമ്പതിനായിരത്തി നാനൂറ്റി അഞ്ച് രൂപ ഇന്ന് ഗ്രാമിന്റെ വില. നൂറ്റി ഇരുപത് രൂപയാണ് പവന് വർദ്ധിച്ചത്. അതനുസരിച്ച് എഴുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് വില. ഈ വില എവിടം വരെ എത്തും, എവിടെ ചെന്ന് അവസാനിക്കും, ഇതേക്കുറിച്ച് ഒരുപാട് ചർച്ചകളും വിശകലനങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. എങ്കിലും എവിടെയും ഇതുവരെ ഒരു ഉത്തരം ലഭിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. സ്വർണ്ണവില ഏകദേശം ഇപ്പോൾ മുക്കാൽ ലക്ഷം പിന്നിട്ടിരിക്കുകയാണല്ലോ. അതിന്റെ പണിക്കൂലിയും ഒക്കെ കൂട്ടിക്കഴിഞ്ഞാൽ പിന്നെയും വർധനവ് തന്നെയാണ്. ഈ വില എവിടെ ചെന്ന് അവസാനിക്കും? പുതിയ ചാഞ്ചാട്ടത്തിന്റെ കാരണം എന്താണ്? ഇതാണ് നമ്മൾ പരിശോധിക്കുന്നത്. പുതിയ ചാഞ്ചാട്ടത്തിന്റെ കാരണം യു എസ് വിപണി തന്നെയാണ് എന്നാണ് ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട നിരീക്ഷകരൊക്കെ വിലയിരുത്തുന്നത്. ആഗോള വിപണിയിൽ സ്വർണ്ണവിലയിൽ സുസ്ഥിരത ചാഞ്ചാട്ടം തുടരുകയാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഓഹരി വിപണിയിലും ഇന്ന് കനത്ത നഷ്ടമാണ് അനുഭവപ്പെടുന്നത്. യു എസ് കേന്ദ്ര ബാങ്കായി ബാങ്കുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ ഇന്ത്യൻ കറൻസി ഡോളർ താരതമ്യം ചെയ്യുമ്പോൾ എൺപത്തിയേഴ് പോയിന്റ് അറുപത്തിമൂന്ന് രൂപയാണ് ഇന്ന് നമ്മുടെ ഇന്ത്യൻ കറൻസിയും ഡോളറുമായി ഉള്ള വിനിമയ നിരക്ക്. ആഗോള വിപണിയിൽ നേരിയ ഇടിവാണ് രേഖപ്പെടുത്തിയത്. എങ്കിലും കേരള വിപണിയിൽ അത് ഉയർച്ച തന്നെയാണ് ഇന്ന് രേഖപ്പെടുത്തിയത്. ഇന്ന് മാത്രമാണ് ആഗോള വിപണിയിൽ നേരിയ ഇടിവ് രേഖപ്പെടുത്തിയത്. പക്ഷേ കേരള വിപണിയാണെങ്കിൽ അത് ഉയർച്ച തന്നെയാണ് രേഖപ്പെടുത്തിയത്. യു എസിന്റെ പണപ്പെരുപ്പം ഡാറ്റ പുറത്തു വരുന്നതിന് മുന്നോടിയായി അന്താരാഷ്ട്ര ബുള്ളിയൻ വിലയിൽ നഷ്ടം കണക്കിലെടുത്തും മൾട്ടി കമ്മ്യൂണിറ്റി എക്സ്ചേഞ്ചിലെ വ്യാഴാഴ്ച സ്വർണ്ണവില നേരിയ താഴ്ച രേഖപ്പെടുത്തിയത്. യു എസ് കേന്ദ്ര ബാങ്കായ ഫെഡറൽ നേരത്തെ സൂചിപ്പിച്ചല്ലോ, റിസർവിന്റെ മേൽ തന്റെ സ്വാധീനം കടുപ്പിക്കാനുള്ള ട്രംപിന്റെ നീക്കം ഡോളറിന്റെ ഓഹരിക്കും ബോണ്ടിനും ഒക്കെ തിരിച്ചടിയായത്.
ആവുകയും അവസരം മുതലെടുത്ത് സ്വർണം വില കുതിക്കുകയുമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ ഒരു ഈഗോ പ്രശ്നമാണ് തോന്നുന്നു. യു എസിന്റെ സെൻട്രൽ ബാങ്ക് മേധാവിയുമായുള്ള അഭിപ്രായ വ്യത്യാസം അദ്ദേഹത്തെ മാറ്റി എന്നൊക്കെ പറയുന്നുണ്ട്. അദ്ദേഹം മാറുന്നില്ല, ഒഴിവാക്കാൻ സാധ്യമല്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അതൊക്കെയാണ് ഈ അതെന്താണെങ്കിലും ആ വിഷയം എന്താണെങ്കിലും ആ ഒരു വിഷയമാണ് ഇപ്പോഴത്തെ ചാഞ്ചാട്ടത്തിലേക്ക് നയിച്ചത് എന്നാണ് ഇപ്പോൾ വിപണി നിരീക്ഷകരൊക്കെ പറയുന്നത്. പക്ഷെ വേറൊരു കാര്യം, ഏത് വിഷയത്തിൽ ചാഞ്ചാടി ഉയർച്ച കൈവരിക്കുന്ന സ്വർണം പിന്നെ കാര്യമായ താഴ്ചയിലേക്ക് വരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഉയർച്ച കൈവരിച്ചു കഴിഞ്ഞാൽ ആ ഉയർച്ചയിൽ നിന്ന് അമ്പതോ നൂറോ കുറഞ്ഞു വീണ്ടും അതിന്റെ ഇരട്ടി കൂടിക്കൂടി വരികയാണ്. ഇതാണ് നമ്മൾ എവിടം വരെ എത്തും എന്ന് ചോദിക്കുന്നത്. പറയത്തക്ക ഉത്തരമൊന്നും ഇപ്പോഴാർക്കും ലഭ്യമല്ല. സുസ്ഥിര നിക്ഷേപം എന്നൊക്കെ പറഞ്ഞ് സ്വർണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. യാഥാർത്ഥ്യം എന്തെന്ന് വെച്ചാൽ മറ്റുള്ള ലോകത്തിന്റെ പല എല്ലാ ഭാഗത്തുമുള്ള അസ്വസ്ഥതകൾ തന്നെയാണ് ഈ മുന്നേറ്റത്തിന്റെ പ്രധാന കാരണം. അപ്പോൾ സ്വർണം സുസ്ഥിര നിക്ഷേപമായി മാറുകയും അത് ബാങ്കുകളും ഒക്കെ വാങ്ങിക്കൂട്ടുകയും ഈ വാങ്ങിക്കൂട്ടുന്ന അവസരത്തിൽ ആവശ്യക്കാർ കൂടുകയും ആ സാധനത്തിന്റെ ലഭ്യത കുറയുകയും ചെയ്തു കഴിഞ്ഞാൽ ഏതൊരു വസ്തുവാണെങ്കിലും അത് ഉയർച്ചയിലേക്ക് തന്നെയാണ് പോകുക. ഇത് തന്നെയാണ് ഈ സ്വർണത്തിന് ഓരോ പ്രാവശ്യം ഒരു കാരണം എന്ന് മാത്രം ഒഴിച്ചാൽ വില കുതിക്കുന്നതിന്റെ പ്രധാന ഘടകം. ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് കാരണം സെൻട്രൽ യു എസിന്റെ സെൻട്രൽ ബാങ്കുമായുള്ള കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവ്, അതാണ് അതിന്റെ പേര്. അതിനുമായി ബന്ധപ്പെട്ട പ്രസിഡന്റും അതിന്റെ മേധാവികളും ഒക്കെ ഉള്ള അഭിപ്രായ വ്യത്യാസങ്ങളും അതുമായി സ്ഥാനത്ത് നിന്ന് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും ഒക്കെയാണ് ഇപ്പോഴത്തെ ചാഞ്ചാട്ടത്തിന് കാരണം. പക്ഷെ ഞാൻ സൂചിപ്പിച്ചത് ഏത് കാരണം വെച്ച് ഈ സ്വർണത്തിന്റെ വില ഉയർന്നാലും പിന്നെ അത് താഴോട്ട് വരുന്ന വിഷയം അവിടെ യോജിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു ചെറിയ വ്യത്യാസത്തിലൊക്കെ താഴോട്ട് വരുന്നു, അത് വീണ്ടും ഉയർച്ചകൾ ഉയരങ്ങൾ കീഴടക്കുന്നു എന്നതാണ് ഇപ്പോൾ കുറച്ചു കാലമായി നടന്നുകൊണ്ടിരിക്കുന്ന ട്രെൻഡ്. ഇത് തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഉയർച്ചയിൽ നിന്ന് ഒരു കാരണവശാലും അത് പിന്നെ വില ഇടിയുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. വില ഇടിയും ഇടിയും എന്നൊക്കെ നിരീക്ഷകരൊക്കെ വിലയിരുത്തുമ്പോഴും വീണ്ടും അത് ഉയരങ്ങൾ കീഴടക്കുകയാണ്. അപ്പോൾ ഒരു പുതിയ കാരണം കണ്ടെത്തുന്നു എന്നതാണ് ഇതിന്റെ വസ്തുത. ഏതായാലും എവിടം വരെ എത്തും സ്വർണ്ണവില എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം ഇതുവരെ നൽകുവാൻ ആർക്കും സാധ്യമല്ല. ഇതുമായി ബന്ധപ്പെട്ട ബിസിനസ് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവരും അതിന്റെ നിരീക്ഷകരും അതുമായി ബന്ധപ്പെട്ട ഓഹരി വിപണി വിദഗ്ധരും ഒക്കെ അവസാനം ഒരു വാക്കിലെത്തപ്പെടും. സുരക്ഷിത നിക്ഷേപം എന്ന നിലയ്ക്ക് സ്വർണം വാങ്ങിക്കൂട്ടുന്നു.
ഇത് തന്നെയാണ് ഇതിന്റെ വില ഇതുവരെ കൂടുവാനും ഇനി കൂടുവാനും ഇനി എവിടം വരെ എത്തും എന്നതിന് ഒരു ദിശ നിർണ്ണയിക്കാൻ സാധിക്കാത്തതിന്റെയും ഒക്കെ കാരണം. സുരക്ഷിത നിക്ഷേപം എന്ന നിലയ്ക്ക് സ്വർണം വാങ്ങിക്കൂട്ടുന്നു സെൻട്രൽ ബാങ്കുകളെല്ലാം. എല്ലാ രാജ്യത്തിന്റെ സെൻട്രൽ ബാങ്കുകളും സ്വർണം വാങ്ങിക്കൂട്ടുന്നു. കമ്പനികളും വ്യക്തികളും ഒക്കെ സ്വർണം വാങ്ങിക്കൂട്ടുന്നു. അങ്ങനെ വാങ്ങി അവരെ സ്ഥിര നിക്ഷേപം, സുസ്ഥിര നിക്ഷേപം സേഫ് സോണാക്കി മാറ്റുമ്പോൾ അത് വിപണിയിൽ ലഭ്യത കുറയുന്നു. വിപണിയിൽ ലഭ്യത കുറയുമ്പോൾ അത് വീണ്ടും ഉയരങ്ങൾ കീഴടക്കുന്നു. ഇത് തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് തന്നെയാണ് ഇതിന്റെ വസ്തുത. ഇനി എത്ര വരെ എത്തും എന്ന് ചോദിച്ചാൽ ഈ മേഖലയിൽ ആർക്കും പറയത്തക്ക ഉത്തരമൊന്നും ഇതുവരെ നൽകാൻ സാധിച്ചിട്ടുമില്ല. അപ്പോൾ ഉയരങ്ങൾ ഇനിയും കീഴടക്കുമോ എന്ന് ചോദിച്ചാൽ അതും ഉത്തരമില്ല. ഇത്തരവസ്ഥയാണ് ഇപ്പോൾ ഈ വിപണിയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. തീർച്ചയായും വില താഴട്ടെ എന്ന് നമുക്കും പ്രത്യാശ പ്രകടിപ്പിക്കാം എന്നല്ലാതെ ഇത് താഴും എന്ന് പറയുവാൻ ഒരു വിദഗ്ധർക്കും ഇതുവരെ സാധിക്കുന്നുമില്ല. അതാണ് യാഥാർത്ഥ്യം. ഏതായാലും ഈ വീഡിയോ മുഴുവനായും നിങ്ങൾ വീക്ഷിച്ചതിന് നന്ദി. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അഭിപ്രായ നിർദ്ദേശങ്ങൾ എന്താണെങ്കിലും അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും ലൈക്ക് ചെയ്യാനും ഓർപ്പിക്കുകയാണ്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.